ബ്രാൻഡഡ് ഷൂസുകളുടെയും മോഡേൺ ചെരുപ്പുകളുടെയും വിപുലമായ ശേഖരവുമായി അന്ന സ്പോർട്സ് ആൻഡ് ഷൂസ്. മിതമായ നിരക്കിൽ പാദരക്ഷകളും ബാഗുകളും ലഭിക്കുന്ന ചേലക്കരയുടെ ഏക സ്ഥാപനം അന്ന sports and shoes, opposite Canara Bank, main road, Chelakkara.
Chelakkara പഞ്ചായത്തിൽ ഇരുപത്തിനാല് വാർഡുകളിലേക്ക് നൂറ്റി മുപ്പത് പത്രികകൾ ലഭിച്ചു. എഴുപത്തിനാല് സ്ത്രീകളും അൻപത്തിയാറ് പുരുഷന്മാരും. ഏറ്റവും കൂടുതൽ പത്രികകൾ മേപ്പാടത്ത്. സൂക്ഷ്മ പരിശോധന ഇന്ന് പൂർത്തിയായി. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള സമയം ഇന്നലെ അവസാനിച്ചപ്പോൾ ചേലക്കര ഗ്രാമപഞ്ചായത്തിലെ ഇരുപത്തിനാല് തദ്ദേശ വാർഡുകളിലേക്ക് മത്സരിക്കാൻ ലഭിച്ചത് നൂറ്റി മുപ്പത് പത്രികകളാണ്. ഡമ്മി വിമത സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെയാണ് ഇത്രയും പത്രികകൾ ലഭിച്ചത്. ഇതിൽ എഴുപത്തിനാല് പേർ സ്ത്രീകളും അൻപത്തിയാറ് പേർ പുരുഷന്മാരുമാണ്. ലഭിച്ച പത്രികകളുടെ സൂക്ഷ്മ പരിശോധന ഇന്ന് അതത് ഭരണാധികാരികളുടെ നേതൃത്വത്തിൽ പൂർത്തിയാക്കി. സ്ഥാനാർത്ഥികൾ പത്രിക സമർപ്പിച്ചതിൽ ഏറ്റവും കൂടുതൽ പേർ ആറാം വാർഡായ മേപ്പാടത്താണ്. ഇവിടെ പന്ത്രണ്ട് പത്രികകളാണ് ലഭിച്ചത്. കൂടാതെ വാർഡ് ഒന്ന് വെങ്ങാനല്ലൂർ പടിഞ്ഞാറ്റുമുറി, വാർഡ് ഏഴ് പുലാക്കോട് വടക്കുമുറി, വാർഡ് ഒൻപത് അടയ്ക്കോട് എന്നിവിടങ്ങളിൽ എട്ട് പത്രികകൾ വീതവും ലഭിച്ചു. സൂക്ഷ്മ പരിശോധനയിൽ ഒരു സ്ഥാനാർത്ഥിയോ സ്ഥാനാർത്ഥിക്കു വേണ്ടിയോ ഒന്നിലധികം നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം ഒരുമിച്ചാണ് പരിശോധിച്ചത്. സൂക്ഷ്മ പരിശോധന വിജയകരമായി പൂർത്തിയാക്കിയ ശേഷം സ്വീകരിച്ച പത്രികകളുടെ പട്ടിക റിട്ടേണിംഗ് ഓഫീസർ പ്രസിദ്ധീകരിക്കും. സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാനുള്ള അവസാന തീയതി ഈ മാസം ഇരുപത്തിനാലിന് തിങ്കളാഴ്ചയാണ്. പത്രിക പിൻവലിക്കൽ സമയം അവസാനിപ്പിക്കുന്നതോടെ അന്തിമ സ്ഥാനാർത്ഥി പട്ടികയാകും. ഈ പട്ടിക റിട്ടേണിംഗ് ഓഫീസറുടെ ഓഫീസിലും പഞ്ചായത്ത് ഓഫീസിലും പരസ്യപ്പെടുത്തുന്നതാണ്. C C V news Chelakkara.